മലയാളത്തിൻ്റെ മനസ്സാണ് പൊയ്പോയത്. 7 പതിറ്റാണ്ടായി നമ്മുടെ ഭാഷയ്ക്ക്, നമ്മുടെ സാഹിത്യത്തിന് വേണ്ടി നിരന്തരമായി സംഭാവന ചെയ്തു പോരുന്ന MT നമ്മുടെ സാഹിത്യത്തിൻ്റെ സമകാലിക ശീർഷകം എല്ലാവിധത്തിലും ഏതാണ്ട് 6-7 പതിറ്റാണ്ടായി മലയാള സാഹിത്യത്തിൻ്റെ മുഖ്യ തലക്കെട്ട് എന്ന് വിശേഷിപ്പിക്കാവുന്ന അവസ്ഥയിൽ നിന്ന MT, ആ MT മലയാള മനസ്സിൻ്റെ പ്രതീകമാകുന്നത് നമ്മുടെ കേരളത്തിൻ്റെ ഈ സമൂഹത്തിൻ്റെ ജീവിതത്തിന് നേർക്ക് പിടിച്ച കണ്ണാടിയായി തൻ്റെ എഴുത്തിനെ മാറ്റിയതിലൂടെയാണ്. അദ്ദേഹത്തിൻ്റെ രചനയുടെ പ്രാഥമിക ഘട്ടങ്ങളിലാണ് എല്ലാവർക്കും അറിയാവുന്നതുപോലെ നാടുവാഴിത്തത്തിൻ്റെ തകർച്ചയുണ്ടാകുന്നത്, അതേപോലെ മരുമക്കത്തായത്തിൻ്റെ തകർച്ചയുണ്ടാകുന്നത്, രാജാധിപത്യത്തിൻ്റെ തകർച്ചയുണ്ടാകുന്നത്. അങ്ങനെ ഫ്യൂഡലിസത്തിൻ്റെ തകർച്ച, നാടുവാഴിത്തത്തിൻ്റെ തകർച്ച, മരുമക്കത്തായത്തിൻ്റെ തകർച്ച, മക്കത്തായത്തിൻ്റെ ഒരു ഉണർന്നു വരല്, അതുപോലെ ജനായത്തത്തിൻ്റെ ഒരു ഉണർന്നു വരല്, ഇതിനൊക്കെ ഇങ്ങനെ ഈ വിധത്തിലൊക്കെയുള്ള വലിയൊരു ട്രാൻസിഷൻ സമൂഹത്തിൽ സംഭവിക്കുമ്പോൾ ആ ട്രാൻസിഷനെ അതേപടി അങ്ങോട്ട് പകർത്തി വയ്ക്കുകയല്ല MT ചെയ്തത്. ഇപ്പോൾ അധികാരം കൊയ്യണം ആദ്യം നാം എന്നൊക്കെ പറഞ്ഞ കവികൾ നമുക്കുണ്ട്. വളരെ പ്രത്യക്ഷത്തിൽ തന്നെ രാഷ്ട്രീയം കൈകാര്യം ചെയ്തവരുണ്ട്. എന്നാൽ അങ്ങനെ പ്രത്യക്ഷത്തിൽ രാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്ന രീതിയായിരുന്നില്ല MT അനുവർത്തിച്ചത്. പിന്നെയോ ഈ സാമൂഹിക മാറ്റങ്ങൾ, ആ മാറ്റങ്ങൾ വ്യക്തി മനസ്സിൽ ഏതു വിധത്തിലാണ് പ്രതിഫലിച്ചത്?